ചില ലീഗ് നേതാക്കളൊക്കെ ഈ അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരണം നടത്തുന്നുണ്ട്. ഇപ്പൊ നെല്ലിക്കുന്നത്തിലെ അബ്ദുൾ ഹമീദ് മാസ്റ്ററുടെ ഒരു പ്രതികരണം വരുന്നുണ്ട്, അൻവറിനെ ഒപ്പം കൂട്ടണം എന്നുള്ളത്. ഇത് കഴിഞ്ഞ ദിവസത്തെ UDF യോഗത്തിൽ താങ്കളടക്കം പങ്കെടുത്ത യോഗത്തിൽ ഉണ്ടായ തീരുമാനം ഉണ്ടായതല്ലേ? പക്ഷെ അതിനുശേഷം ഈ ലീഗ് നേതാക്കൾ ഇങ്ങനെ അൻവറിന്റെ കാര്യം പറയുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞത് അതിപ്പോ പല വ്യക്തികൾക്ക് പല അഭിപ്രായങ്ങളുണ്ടായിരിക്കാം. ഞാനും പറഞ്ഞല്ലോ, സ്വാഭാവികമായി അൻവർ ആ അൻവറിന്റെ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ UDFനെ പിന്തുണയ്ക്കേണ്ട വ്യക്തി തന്നെയാണ്, അതിന് തർക്കമൊന്നുമില്ല. പക്ഷേ സാമന്താനം ഭേദം തന്നെ എന്ത് നോക്കിയാലും പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെന്ത് ചെയ്യാനൊക്കും? അതാണ് അന്നേരം അത് ഈ പൊളിറ്റിക്സിന്റെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ ഇടയാകരുത്, ഇടയാക്കുന്ന നിലയിലേക്കാണ് അതിനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫൈറ്റിൽ അൻവറിന് റിലവൻസ് ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അൻവർ സ്വാഭാവികമായി ഐക്യജനാധിപത്യ മുന്നണിക്ക് പിന്തുണ നൽകേണ്ട ആളാണ്. അല്ലാതെ ഈ പറഞ്ഞതുപോലെ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിക്കുന്നത് അൻവർ ഉയർത്തിയ വിഷയങ്ങളോടുള്ള ആത്മാർത്ഥത കുറവായിട്ടായി മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ.
ഈ പ്രതിപക്ഷ നേതാവ് PV Anvar എന്ന നേർക്കുനേർ പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ UDFന്റെ ഘടകകക്ഷികൾ അവരുടെ നേതാക്കളൊക്കെ ഇത്തരം വിഷയങ്ങളൊക്കെ ഇടപെടുകയും തീർക്കുകയും ചെയ്യാൻ നേരത്തെ ശ്രമിക്കാറുണ്ട്. കോൺഗ്രസിലെ കരുണാകരൻ ആന്റണി തമ്മിൽ തർക്കമൊക്കെ വലിയ തോതിൽ ഒരു പരിധി വിടുമ്പോൾ ഘടകകക്ഷികൾ പലപ്പോഴും ഇടപെടാറുണ്ട്. അത്തരമൊരു ഇടപെടലൊന്നും ഘടകകക്ഷി നേതാക്കളുടെ ഭാഗത്ത് ഈ വിഷയത്തിലൊന്നും ഉണ്ടായില്ല.
അല്ല,
അതെല്ലാവരും പൊതുവായെടുത്തൊരു തീരുമാനമാണ്.
നിങ്ങൾ ആരുമായിട്ടാ കമ്പയർ ചെയ്തത്? കെ കരുണാകരനും AK ആന്റണിയും എന്നുള്ള പറഞ്ഞിട്ട് നേരെ അൻവറും സതീശനും എന്ന് പറയുമ്പോൾ അൻവർ ഇതിന്റെ ഭാഗം പോലും അല്ലല്ലോ. കോൺഗ്രസും UDFും ഒറ്റക്കെട്ടായിട്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അത് ഏതെങ്കിലും ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് ആക്രമിക്കുന്നത് ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടെടുത്ത തീരുമാനമാണ്. ഒരുമിച്ച് ഇന്ത്യൻ നാഷണൽ congress കഴിഞ്ഞ കുറെ മാസങ്ങളായി അവരുടെ ഒത്തൊരുമയോടുകൂടിയുള്ള പ്രവർത്തനം ഞങ്ങൾക്കൊക്കെ എന്ത് ആത്മവിശ്വാസം ഏകുന്നതാണെന്നറിയാം.
അതൊരു ഗുണമായാലും ദോഷമായാലും ഒന്നിച്ചത് തയ്യാറാണ്.
പിന്നെ അത് പൊളിറ്റിക്കൽ ഡിസിഷൻ അല്ലേ? congress ആദ്യം എടുത്തു, അത് കഴിഞ്ഞ് UDF എടുത്ത പൊളിറ്റിക്കൽ ഡിസിഷനാ. അതിൽ പിന്നെന്താണ് ആശങ്കയ്ക്കിടയുള്ളത്?
ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന അനുമതി പിൻവലിക്കാൻ 5-ാം തീയതി വരെ സമയമുണ്ട്. UDF ഉയർത്തുന്ന അതേ രാഷ്ട്രീയം തന്നെയാണ് അൻവർ ഉയർത്തുന്നത്. അപ്പൊ അൻവറിനെ ഈ UDF നേതാക്കൾ പറയുന്നത് ഈ ഘട്ടത്തിലൊക്കെ ബോധ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട് അൻവർ പിൻവാങ്ങി UDF എത്തുന്നത്.
അൻവർ ശരിയായ പൊളിറ്റിക്സിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമ്മൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഏതെങ്കിലും വ്യക്തിയെ കേന്ദ്രീകരിച്ചല്ല. അൻവർ പറയുന്ന മുന്നോട്ട് വെക്കുന്ന എല്ലാം വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, അതല്ലല്ലോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അൻവറിനാണ് അന്നേരം option. The ball is in Anwar's court. വളരെ ക്ലിയറാണ്. അൻവറാണ് അതിൽ തീരുമാനമെടുക്കേണ്ടത്. ആ പന്ത് തട്ടേണ്ടത് അൻവറാണ്. അത് അൻവറിന് ആ ബുദ്ധി ഉണ്ടാകട്ടെ, രാഷ്ട്രീയമായിട്ടുള്ള ആ ബുദ്ധി ഉണ്ടാകട്ടെ എന്ന്.
അങ്ങനെ ഒരു മാതിരി ഇപ്പം കാണുന്നു സാർ UDF. അതായത് തിരിച്ചു വരും, അല്ലെ അൻവർ ശരിയായ നിലപാട് UDF-ന് അനുകൂലമായി എടുക്കുന്ന ഒരു മാധ്യമം കാണുന്നുണ്ടോ?
ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയവുമായി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ച് മുന്നോട്ട് നീങ്ങുകയാണ്. പക്ഷെ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരാൾക്ക് വീണ്ടും വിചാരമുണ്ടായി ഇത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വേണ്ടാന്ന് പറയോ? വരട്ടെ, തെരഞ്ഞെടുപ്പല്ലേ, ആര് വേണമെങ്കിൽ വരട്ടെ.
അദ്ദേഹം മത്സരിച്ചാൽ പിടിച്ചു മാറ്റുന്നത് LDF വോട്ടുകളാണെന്ന് താങ്കൾ പറഞ്ഞു. അങ്ങനെയുള്ള ഒരാളെ എന്തിനാണ് വരട്ടെ എന്ന് ചിന്തിക്കുന്നത്? അദ്ദേഹം അവിടെ നിന്നാലല്ലേ വോട്ടുകൾ പിടിച്ചു മാറ്റൂ.
അല്ല, തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഞാൻ തെരഞ്ഞെടുപ്പിന്റെ യാഥാർത്ഥ്യം പറഞ്ഞാണല്ലോ. 2021 2700 വോട്ട്. അന്ന് കേരളത്തിലാകെ LDFന് തരംഗം, അനുകൂല തരംഗം 99 സീറ്റ്. അന്നേരം 2700 വോട്ടിനാണല്ലോ ഞങ്ങൾ തോറ്റത്. അന്നേരം ഞങ്ങൾക്ക് അഡ്രസ് ഇല്ലാത്ത മണ്ഡലമല്ലല്ലോ. പിന്നെ അതിൽ നിന്ന് ആ 2700 പിടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾ ജയിക്കുമല്ലോ, സെയിം സിറ്റുവേഷൻ. പക്ഷേ അതേ സമയത്ത് ഈ ചോദ്യത്തിന് മറുപടി, ആ 2700 ഇങ്ങോട്ട് വന്നാൽ ഞങ്ങളുടെ ഭൂരിപക്ഷം അത്രയും കൂടെ കൂടും. അദ്ദേഹം പിടിച്ചു മാറ്റുന്ന LDFന്റെ വോട്ടാണ്. LDFന്റെ വോട്ട് ഇപ്പുറത്ത് വന്നാൽ അത്രയും കൂടെ ഞങ്ങളുടെ ഭൂരിപക്ഷം കൂടും. ഇല്ലെങ്കിലും ഞങ്ങൾ ജയിക്കും. എന്താ സംശയം?